കുട്ടിക്കാനം - പുളിയൻമല മലയോര ഹൈവേയുടെ തുടർ ജോലികൾ പുനരാരംഭിച്ചു. പണമില്ലാത്തതിന്റെ പേരിൽ ഹൈവേ നിർമ്മാണം നിലച്ച് വഴിയോരങ്ങളിൽ താമസിക്കുന്ന കുടുംബങ്ങൾ ദുരിതത്തിലായത് idukki vision ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടെ കിഫ്ബി എഇയുടെ കർശന നിർദ്ദേശമുണ്ടാവുകയും പണികൾ പുനരാരംഭിക്കുകയുമായിരുന്നു.
കട്ടപ്പന ചപ്പാത്ത് റീച്ചിന്റെ പണിയാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച നിർത്തിവച്ചത്. ചെയ്ത പണിയുടെ പണം കിട്ടാത്തതിനാൽ ഉപകരാറുകാർ 6 മാസം മുമ്പ് ഏറ്റെടുത്ത പണി ഉപേക്ഷിച്ചിരുന്നു. പിന്നീട് ഇതര സംസ്ഥാന തൊഴിലാളികളെ എത്തിച്ച് കമ്പനി നേരിട്ട് ഏതാനും പണികൾ നടത്തി വന്നിരുന്നു. എന്നാൽ പണിക്കൂലി കിട്ടാതെ വന്നതോടെ ഇവരും പണിക്കെത്തിയില്ല. ഇതോടെയാണ് പണി നിർത്താൻ കരാറുകാരൻ നിർബന്ധിതരായത്. idukki vision ഉൾപ്പെടെയുള്ള മാധ്യമ വാർത്തകളെ തുടർന്ന് നിർത്തിവെച്ച മലയോര ഹൈവേ നിർമ്മാണം ഉടൻ ആരംഭിക്കാൻ കിഫ്ബി അസിസ്റ്റന്റ് എഞ്ചിനീയർ കരാറുകാർക്ക് നിർദ്ദേശം നൽകുകയും ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു.
മലയോര ഹൈവേയുടെ ചപ്പാത്ത് പുളിയന്മല വരെയുള്ള റീച്ചിൻ്റെ പണികൾ കുറേ നാളുകളായിട്ട് നിർത്തിവെച്ചിരിക്കുമായിരുന്നു. കുറേ നാളുകളായിട്ട് മന്ദഗതിയിലായിരുന്നു നീങ്ങിയിരുന്നത്. അതിനുശേഷം പണി നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. നിരന്തരമായിട്ടുള്ള മാധ്യമ വാർത്തകളെ തുടർന്നിട്ട് വീണ്ടും പണി പുനരാരംഭിച്ചിട്ടുണ്ട്. കിഫ്ബിയുടെ എഇയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പം മാധ്യമ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് മലയോര ഹൈവേയുടെ പണി വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നത്.
കലുങ്ക്, സംരക്ഷണ ഭിത്തി, വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും കയറാനുള്ള വഴികൾ തുടങ്ങി പ്രധാന പണികൾ ബാക്കി നിൽക്കെയാണ് നിർമ്മാണം നിലച്ചത്. വിവിധയിടങ്ങളിൽ റോഡ് നിരപ്പാക്കലും ഒന്നാം ഘട്ട ടാറിംഗ് ഉൾപ്പെടെയുള്ള പണികളും ബാക്കിയുണ്ട്. സംരക്ഷണ ഭിത്തി നിർമ്മാണം പാതി വഴിയിൽ മുടങ്ങിയതോടെ നിരവധി വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളും അപകടാവസ്ഥയിലുമായിരുന്നു. ശക്തമായ ഒരു മഴ പെയ്താൽ ഇതെല്ലാം നിലംപൊത്തും. നിർമ്മാണം നിലച്ചതോടെ ഇവരും പ്രതിസന്ധിയിലായിരുന്നു. കലുങ്കിന്റെ പണി നടക്കുന്ന ചപ്പാത്ത് ടൗണിൽ ഇത് കാരണം മിക്കപ്പോഴും ട്രാഫിക് തടസ്സവും ഉണ്ടാകുന്നുണ്ട്. പരപ്പ് ടൗണിൽ കലുങ്ക് പണിയാൻ 8 മാസം മുമ്പ് ഒരു വശം കുഴിച്ചിട്ടതാണ്. പിന്നീട് ഒരു പണിയും ചെയ്തിട്ടില്ല. മണ്ണുപണി മാത്രം നടത്തിയ ഭാഗങ്ങളിൽ പൊടിശല്യവും രൂക്ഷമാണ്. റോഡ് പണിയിലെ അപാകവും മെല്ലപ്പോക്കും കാരണം 1.5 വർഷമായി നാട്ടുകാർ ഈ ദുരിതം അനുഭവിക്കുകയാണ്. നിരവധി പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. KRP ഇടപെട്ടതോടെ തിങ്കളാഴ്ച മുതൽ പണി ആരംഭിച്ചത് ആശ്വാസകരമായിരിക്കുകയാണ്. KK Jayakumar, Idukki vision news, Upputhara.